ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മോട്ടോർ സൈക്കിൾ പഠിക്കുന്ന ക്ലാസ് കൊടുക്കാനാണ് വന്നിരിക്കുന്നത്. എത്ര പേരാണ്?
സ്നേഹ.
സ്നേഹ എന്ന കുട്ടിയാണ് പഠിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ സ്നേഹ, ഞാൻ ഓരോ സാധനങ്ങളുടെ പേരാണ് പറയാൻ പോകുന്നത്, അത് നോക്കുക. അപ്പൊ ഈ പേടിയുണ്ടോ? പേടിയൊന്നുമില്ല.
ഇല്ല.
ഈ സാധനത്തിന്റെ മൊത്തത്തിൽ ഇതിന്റെ പേരാണ് ഹാൻഡിൽ.
ആ.
ഹാൻഡിൽ കണ്ടോ, ഒരു ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ തിരിക്കാം. കാരണം റോഡ് ഒരിക്കലും നേരെ ആകത്തില്ലല്ലോ, പോകുന്ന വഴികൾ മുഴുവൻ വളവുകളും ഇറക്കങ്ങളും തിരിവുകളും ഒക്കെ ഇരിക്കും.
ആ. ഉം.
അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഹാൻഡിലിന് കട്ടിയില്ല. കണ്ട, വലത്തോട്ടാണെങ്കിൽ ഇങ്ങനെ നല്ലപോലെ തിരിക്കും, ഇടത്തോട്ടാണെങ്കിൽ ഇങ്ങനെ നല്ലപോലെ തിരിക്കും.
ആ. ഉം. ഇല്ല.
നേരെ പിടിക്കണം, നേരെ തിരിക്കും. കണ്ടോ, ഒന്ന് പിടിച്ചു നോക്കിയേ, കട്ടിയുണ്ടോ എന്ന്?
ഇല്ല.
ഇല്ല. അപ്പൊ ഏകദേശം നമുക്ക് തിരിക്കാം.
ആ.
അപ്പൊ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് ഇത് ഹാൻഡില്, അതുപോലെ തന്നെ ഇതിന്റെ ബ്രേക്ക്. ഇതാണ് ഫ്രണ്ട് ബ്രേക്കാണിത്.
ആ.
ബ്രേക്കിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ ഒരു ബ്രേക്ക് ബ്രേക്ക് ഉണ്ട്. ഇങ്ങോട്ട് കാണുന്നത്
ആ.
ഇത് കണ്ട, ഈ ബ്രേക്ക് കാലില്ലേ, കാലിതാ വച്ചിട്ട് ഇത് ചവിട്ടണം.
ആ.
ചവിട്ടി കഴിയുമ്പോൾ നിൽക്കുക. അപ്പൊ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് ഇതാണ്, ഇത് മോട്ടോർ സൈക്കിൾ ആക്റ്റീവ എന്ന് പറയുന്ന സംഭവമല്ല, ഇത് ഗിയർ വണ്ടിയാണ്. വിത്ത് ഗിയറും ഉണ്ട്, വിത്തൗട്ട് ഗിയറും ഉണ്ട്. ഇത് വിത്ത് ഗിയർ എന്ന് പറയുന്ന സംഭവമാണ്. അപ്പം ആദ്യം ഇങ്ങനെ റോഡ് ടെസ്റ്റിനകത്ത് വിത്ത് ഗിയർ വണ്ടി ഓടിക്കാൻ പറയുമ്പോൾ നമുക്ക് മോട്ടോർ സൈക്കിൾ മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ, അതായത് ബൈക്ക്. അപ്പൊ ആ ബൈക്ക് ഓടിക്കണമെങ്കിൽ ഇതാണ് ക്ലച്ചാണ്. ക്ലച്ച് ഇങ്ങനെ പിടിക്കാൻ നമ്മൾ കണ്ട, ക്ലച്ച് ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോഴത്തേന് ന്യൂട്രൽ ആവുക. പിന്നെ അടുത്തത് പറയാനുള്ളത് ഇത് കണ്ടോ, ഇവിടെ ഇത് ഗിയറാണ്. ഇവിടെ കാല് നമ്മുടെ വെക്കണം, കാലിന്റെ ഉപ്പൂറ്റി ഇവിടോട്ട് വെച്ചേക്കണം.
ആ.
വച്ചിട്ട് ഇത് ഏറ്റവും മേളാണ് ന്യൂട്രൽ. കണ്ടോ, ന്യൂട്രൽ നിൽക്കുകയാണെങ്കിൽ പറഞ്ഞുതരാം.
ആ.
ഇങ്ങനെ നീ ഇതിങ്ങനെ ഒരു കാലിഞ്ച്, കാലിഞ്ച് എന്ന് പറഞ്ഞാൽ ഇഞ്ച് കണക്കറിയാവോ?
ആ.
ഇഞ്ച്, കാലിഞ്ച്, ഒരിഞ്ച്, അരയിഞ്ച് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം.
അപ്പൊ കാലിഞ്ച് തിരിച്ചു കഴിയുമ്പോഴത്തേന് ഇതിപ്പോ ന്യൂട്രലിൽ നിന്ന് കാലിഞ്ച് തിരിച്ചു കഴിയുമ്പോഴത്തേന് ഫസ്റ്റ് ഗിയറായി.
പത്ത്.
ഫസ്റ്റ് ഗിയറിൽ നിന്ന് പിന്നെയും കാലിഞ്ച് തിരിച്ചു കഴിയുമ്പോ താഴോട്ടിട്ട് കഴിയുമ്പോ സെക്കൻഡ്, സെക്കൻഡിൽ നിന്ന് പിന്നെയും കാലിഞ്ച് താഴോട്ടിട്ട് കഴിയുമ്പോ തേർഡ്.
പത്ത്. ഏഴ്.
ആ ഇനി നമ്മള് കാലിന്റെ ഉപ്പൂറ്റിയില്ലേ, കാലിന്റെ ഉപ്പൂറ്റി തന്നെ നമ്മളെ ഈ ഭാഗം അത് വെച്ചിട്ട് ഇവിടെ മേലോട്ട് കളത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പം ഫസ്റ്റ് ഇട്ട് മുന്നോട്ട് പോകുന്നു, സെക്കൻഡ് ഇടുന്നു, തേർഡ് ഇടുന്നു.
ആ. ആ.
അപ്പൊ ഇങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ പെട്ടെന്ന് ഒരു സ്ലോ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. കാരണം പോകുന്ന ഗിയറിന് പവർ കാണത്തില്ല. സ്ഥലം ബ്രേക്ക് പിടിക്കുമ്പോഴത്തേന് പവർ നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ. അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് നമ്മൾ ഗ്രിപ്പുള്ള ഗിയറിലേക്ക് കൊടുക്കണം. അന്നേരം അന്നേരം ഫോർത്ത് ആണെങ്കിൽ തേർഡിലേക്ക് കൊടുക്കണം കേട്ടോ. അതായത് സ്പീഡ് അനുസരിച്ച് ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ കണ്ടോ, അപ്പൊ തേർഡ് ഫോർത്തുള്ള തേർഡായി. പിന്നെ ഒന്നുകൂടെ ചവിട്ടുമ്പോ സെക്കൻഡായി.
Second.
പിന്നെ ഒന്നുകൂടെ ചവിട്ടുമ്പോ
First.
ആ ഇപ്പൊ ഫസ്റ്റ്. ഇനി ന്യൂട്രൽ ഉണ്ടോ? അപ്പൊ ന്യൂട്രലായി. അപ്പൊ ഒന്ന് കയറിയിരിക്കാം, ധൈര്യമായിട്ട് കയറിയിരുന്നു, പേടിക്കണ്ട. അപ്പൊ റോഡിലിറങ്ങി ഓടിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് ഓടിക്കേണ്ടത്. ഇപ്പൊ പഠിപ്പിക്കുകയാണ്, പഠിപ്പിക്കുന്ന ഭാഗമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ആ. ആ.
ഇത് ചാവിയാണ്, തിരിച്ച് ഇടത്തോട്ട് വലത്തോട്ടൊന്ന് തിരിച്ച് കാണിച്ച്. ഇപ്പൊ വലത്തോട്ടോ, അത് ക്ലോക്ക് വൈസ് ആണ്. ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഓൺ ആവുള്ളൂ.
ആ.
ഇനി ഇടത്തോട്ട് തിരിച്ചു നോക്കി, ഇപ്പൊ ഓഫായി മൊത്തം.
ഉം.
ഇനി ഒന്ന് നിവർക്കാവോ? പൊക്കമൊക്കെ ഉണ്ടോ? ഉണ്ടോ, കുഴപ്പമില്ല. അപ്പൊ ഈ സ്റ്റാൻഡില്ലേ, സ്റ്റാൻഡ് പുറകോട്ടൊന്ന് ഇട്ട് കാണിച്ച്, ഇനിയും സ്റ്റാൻഡ് ഇട്ട് കാണിച്ച്, ഒന്ന് പുറകോട്ടൊന്ന് ഇറങ്ങിക്ക്, ഇങ്ങനെ ചായ്ക്ക്. പിന്നെ ഒന്ന് ഓർത്ത്, ഇനി സ്റ്റാൻഡ് പുറകോട്ട് തട്ടിക്ക്. ഇനി നമ്മൾ ചാവി ഓൺ ചെയ്യും. ചാവി ഓൺ ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഗിയറില്ലേ, ഗിയർ ഇപ്പം ഇതാണ് കിക്കർ എന്ന് പറയുന്നത്.
ആ. ആ.
ഈ കിക്കർ ഇങ്ങനെ നിവർത്ത് കഴിഞ്ഞിട്ട് കിക്കർ നിവർക്ക്. ആ എന്നിട്ട് ഈ ക്ലച്ചിനെ പിടിക്കല്ലേ കേട്ടോ, ക്ലച്ച് പിടിക്കാതെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് പുറകോട്ട് തട്ടിക്കും.
ആ.
അവിടെ താത്താ മതി, ഇച്ചിരി ബലത്തിൽ ചവിട്ടണം. ഒന്നുകൂടെ ആ ബലം കൊടുത്ത് ചവിട്ടെ. ആ ഇപ്പൊ സ്റ്റാർട്ടായി. ഇത് മടങ്ങിയോ നോക്കണം, ഇതിങ്ങനെ നിവർന്നിരിക്കില്ല, മടങ്ങി തന്നെ ഇരിക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് ക്ലച്ച് പിടിക്കുക. ക്ലച്ചിനെ പിടിച്ച് ആ ഇഞ്ച് കണക്കാക്കി, ഞാൻ പറഞ്ഞ കാലിഞ്ചാണ്, ന്യൂട്രലിൽ നിന്ന് കാലിഞ്ച് ഇടുമ്പോഴത്തേന് താവോട്ട് ഇടുമ്പോഴത്തേന് ഫസ്റ്റ് ആവും.
ആ.
അപ്പൊ ഫസ്റ്റ് ഗിയർ താവോട്ടിട്ടെ, ഫസ്റ്റ് ഗിയർ ആ മതി. ഇനി നമ്മൾ ഈ ക്ലച്ച് ഇങ്ങനെ എടുക്കുന്നതല്ലേ, ഇത് ഈ ക്ലച്ച് എടുക്കുന്ന റിലീസ് ചെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിന്ന് പോകും.
ആ. ആ.
കാരണം എന്താ വെച്ചാൽ ഇതിന് നമ്മൾ എഞ്ചിന് ശക്തിയുള്ള എഞ്ചിൻ എഞ്ചിൻ നല്ല ശക്തിയുള്ളതാണ്.
പതുക്കെ. ഉം.
അന്നേരത്തിന് അതിനുള്ള പവറുള്ള ഗിയർ കൊടുക്കണം കേട്ടോ.
ഉം.
ഇതാണ് ഫസ്റ്റ്.
ആ.
ഞാൻ ഫസ്റ്റ് ഗിയർ കേട്ടോ, ഇട്ടെങ്കിൽ നമ്മൾ ക്ലച്ച് പയ്യെ റിലീസ് ചെയ്തേ.
ആ.
ആ ഇനി ഞാൻ തുടങ്ങുമ്പോൾ താവോട്ട് വെക്കണേ, താവോട്ട് വെച്ച് ആ പിന്നെ റിലീസ് ചെയ്തേ താത്തെ, പിന്നെ റിലീസ് ചെയ്ത് താത്തെ. ഇപ്പൊ എടുക്കുന്ന രീതിയുണ്ട്. അതായത് ഇവിടുന്ന് വണ്ടി റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് വണ്ടി മൂവ് ആവും. മൂവ് ആയി കഴിയുമ്പോഴത്തേന് ഏതാണ്ട് ഒരു മീറ്റർ ചെല്ലുമ്പോഴത്തേനെ നമ്മൾ ക്ലച്ച് എടുക്കാവുള്ളൂ. അതുവരെയും ക്ലച്ച് ഇങ്ങനെ താങ്ങി പിടിക്കണം. അഥവാ എഞ്ചിൻ നിൽക്കുവാണെങ്കിൽ എന്നാ ചെയ്യും, വീണ്ടും ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യണം. ഒന്ന് നോക്കാവോ? എഞ്ചിൻ നിൽക്കുവാണെങ്കിൽ നീ നോട്ടോ, സാരമില്ല. ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ ശകലം കൊടുത്ത് റിലീസ് ചെയ്ത് അങ്ങനെ തന്നെ പിടിക്കുക. ഇനി എടുക്കരുത്, അങ്ങനെ തന്നെ പിടിക്കുക. കേട്ടോ, ക്ലച്ച് പിടിച്ച്, ക്ലച്ച് പിടിച്ച്, കാല് വിട്ടോ, കാല് വിട്ടോ, കാല് വിട്ടോ, കാല് വിട്ടോ, ക്ലച്ച് പിടിച്ച്.
നീങ്ങുന്നതിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഒന്നുകൂടെ നോക്കാം. കുറച്ച് അയച്ച് പുറകോട്ട് പിടിച്ച് അയച്ച് അയച്ച് പുറകോട്ട് പിടിച്ച് അത് അങ്ങ് ചെയ്ത് പഠിച്ച്. അപ്പൊ എഞ്ചിൻ നിൽക്കത്തില്ല. സംഭവം ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കണം. ഉരുണ്ട ഏതാണ്ട് ഒരു മീറ്റർ കഴിഞ്ഞ് ക്ലച്ചിന്ന് കൈ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ നിന്ന് ചെയ്ത് നോക്കി. നീങ്ങട്ടെ, അയച്ച് ക്ലച്ച് അയച്ച് കാലൂടെ അയച്ച് ആ അങ്ങനെ പിന്നെ ക്ലച്ച് പിടിക്കും. നീ ബ്രേക്ക് കയറി പിടിക്കും. ഇതാ ഫ്രണ്ട് ബ്രേക്ക്. ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ മതി. ഇപ്പം ബാക്കിലെ ബ്രേക്ക് കാല് കയറ്റി വെച്ചിട്ട് നമുക്ക് കാല് കുത്തി ഇതോട് കാല് കയറ്റി വെക്കുമ്പോഴേ നമുക്ക് ബ്രേക്ക് ചവിട്ടാൻ പറ്റുള്ളൂ. ഈ പഠിക്കുന്ന സമയമായതുകൊണ്ട് ഈ ഫ്രണ്ട് ബ്രേക്കാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഈ ക്ലച്ച് ഇങ്ങനെ റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നീങ്ങുമല്ലോ. നീങ്ങുമ്പോൾ ചിലപ്പോൾ ബൈ ചാൻസിൽ നമുക്ക് എഞ്ചിൻ നിന്ന് നിന്ന് പോകും. നിന്ന് പോവുകയാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇടത്തെക്കാലും അപ്പുറത്തെ വലത്തെക്കാലും ഇല്ലേ, നമ്മളിങ്ങനെ തുഴഞ്ഞങ്ങ് വിട്ടാൽ മതി. ഒന്ന് തുഴഞ്ഞു വിടുവാണെങ്കിൽ വണ്ടിക്ക് ഒരു ആയം നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ മതി. നമ്മളൊരു ആയം അങ്ങോട്ട് കൊടുക്കണം. വണ്ടിയുടെ ശക്തി അല്ലാതെ തന്നെ അങ്ങോട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൈ ഇടത്തെ കൈ ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിൻ നിൽക്കുന്ന പരിപാടിയേ ഇല്ല. അപ്പം അത് മനസ്സിലായെന്ന് വിചാരിക്കും. നമ്മൾ നോക്കാം. അപ്പം ഓടിച്ചു നോക്കി, തുഴഞ്ഞ് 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 രണ്ട് കാലം അപ്പുറത്തെ കാലം കൂടെ കൂട്ടി ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൈ പയ്യെ പയ്യെ അയച്ച് ഈ ക്ലച്ചിന്ന് അയച്ച് അയച്ച് ഓക്കെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. അങ്ങനെ അങ്ങനെ ഓടിച്ച് പഠിച്ചോ, അങ്ങനെ ഓടിച്ച് പഠിച്ചോ, കുഴപ്പമില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ വീണ്ടും അടുത്ത ഭാഗം അടുത്ത വീഡിയോയ്ക്കാണ്. Okay, bye bye.